Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ അന്നേരം ഞാൻ ഇടുന്ന ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Jickyz Green World WhatsApp സ്റ്റോറിൽ ധാരാളം നടീൽ വസ്തുക്കൾ പ്ലാന്റായിട്ടും സീഡായിട്ടും ഒരുപാട് വെറൈറ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വർഷം മുഴുവൻ ചെയ്യാവുന്ന ഒരു വിളയാണ് മുളക്. അതിൽ നമ്മൾ ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പാവി മുളപ്പിച്ചെടുക്കുന്ന തൈകളാണ്. ഇതിനെങ്ങനെ ആരോഗ്യകരമായിട്ട് വളർത്തുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിത്ത് പാവി മുളപ്പിക്കുന്നവർ ആ വീഡിയോ ഒന്ന് കാണണം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ മഴയത്ത് നടാനായിട്ട് പാടില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മുമ്പ് പാവി മുളപ്പിച്ചിട്ടുള്ള ഈ വലിയ തൈക്കൾ വേണം, ഈ ഒരു സൈസുള്ള പ്ലാന്റ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അന്നേരം ഇത് മഴയാണെങ്കിലും ഒരു പ്രശ്നമില്ലാണ്ട് അടിപൊളിയായിട്ട് വളരും. അപ്പോൾ ഈ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണ് തന്നെയാണ് കൂടുതലുള്ളത്. ഇതിൽ നമ്മൾ ഉമി ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ട് നിൽക്കാനുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി. ഇതിൽ നമ്മൾ പ്ലാന്റ് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്യൂഡോമോണസിലെ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളുടെ പ്ലാന്റ് ഇങ്ങനെ മുക്കി വെക്കണം. കണ്ട, ഇങ്ങനെയുള്ള പ്ലാന്റാണ് നമ്മൾ നടേണ്ടത് മഴക്കാലത്ത് പ്രത്യേകിച്ച്. അപ്പോൾ നമ്മുടെ പ്ലാന്റിന് ഒരു പ്രശ്നമില്ലാണ്ട് വളർന്നു വരും. അപ്പോൾ പയറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷത്തിലെ എല്ലാ സമയത്തും ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. അത് വള്ളിപ്പയറാണെങ്കിലും കുറ്റിപ്പയറാണെങ്കിലും നമുക്ക് ചെയ്യാം, അടിപൊളിയായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ കുറ്റി നല്ല മഴ വന്നപ്പോൾ പിന്നെ ഞാൻ ഇത് കുറ്റിപ്പയറിൻ്റെ വിത്ത് പ്രോട്രയിലാണ് പാവി വെക്കണേ. അപ്പോൾ അന്നേരം നമ്മളിത് ഒന്നും കൂടി വളർന്നു കഴിഞ്ഞാൽ ഇതെടുത്ത്, ഈ ഒരു പ്രായം വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലൊരു ഒരാഴ്ച കൂടിയും കഴിയുകയാണെങ്കിൽ നല്ല ആരോഗ്യമായിട്ട് നമുക്കിതിനെ എടുത്ത് നമ്മുടെ ഈ ഒരു കൃഷി സ്ഥലത്തേക്ക് നമുക്ക് പറിച്ചു നടാം. വള്ളിപ്പയറാണ് ഇത്. ഞാൻ ആക്ച്വലി നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സിൽ അതുപോലെ ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണിൽ നമ്മൾ വള്ളിപ്പയറിൻ്റെ വിത്ത് ഇട്ടിട്ടുള്ളതാണ്. ഇത് ഒരു മീറ്ററൊക്കെ മീൻസ് പയർ നീളം വരുന്ന റെഡ് പയറിൻ്റെയാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ നല്ല മഴ പിടിക്കുന്ന സമയത്താണ് ഈ വിത്ത് നേര് നേരിട്ട് ഇടുകയാണെങ്കിൽ കുറേ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ എനിക്ക് അപ്പോൾ അതിലൊക്കെ ഉള്ളത് എനിക്ക് കണ്ട ഒരെണ്ണം മുളച്ചുള്ളൂ. ഞാൻ മൂന്ന് വിത്തിട്ടിട്ടുണ്ടായിരുന്നു, ഒരെണ്ണേ മുളച്ചുള്ളൂ. അപ്പോൾ കുറേ നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് വിളവെടുക്കാൻ നമ്മൾ തക്കാളി നടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ വെയിൽ കിട്ടുന്ന ഒരു സൺഷെയ്ഡിൻ്റെ താഴെ വെക്കണം. അത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് വേണം നമ്മൾ വെക്കാൻ. ഭയങ്കര ചെറിയ പ്ലാന്റുകളൊന്നും നമ്മൾ സെലക്ട് ചെയ്യരുത്, ഈ ഒരു സൈസെങ്കിലും ആവണം. അപ്പോൾ അതങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ആരോഗ്യകരമായിട്ട് ഇവർ വളർന്നു വരും. അതുപോലെ വെണ്ടയുണ്ടല്ലോ, നമുക്ക് വർഷം മുഴുവൻ കൃഷി ചെയ്യാൻ പറ്റണ ഒരു വിളയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒക്കെ തൈ അത്യാവശ്യം വലിപ്പത്തി, ഇതിപ്പോൾ ഞാൻ നട്ടിട്ടൊരു ഒന്നര ആഴ്ചയായി ഇതാണ്. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പത്തിയ തൈകൾ വേണം നമ്മളിതിനെ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ ഒക്കെ നമ്മൾ നോക്കുക. അതല്ലെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് നട്ടതൊക്കെ വിജയിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതുപോലെ നമുക്ക് വർഷം മുഴുവൻ നടാൻ പറ്റിയൊരു വിളയാണ് വഴുതന. വഴുതനയ്ക്ക് ഒരുപാട് വെറൈറ്റി, ചുരുങ്ങിയതൊരു പത്ത് പതിനഞ്ച് ഇനം തന്നെ നമ്മുടെ വഴുതനയുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു സൈസുള്ള പ്ലാന്റ് വേണം നമ്മൾ ഈ ഒരു മഴക്കാലത്ത് നടാനായിട്ട്. തീരെ ചെറുത് പാടില്ല. അതുപോലെ നടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസും ട്രൈക്കോഡോർമയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്യൂഡോമോണസിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ലപോലെ നമ്മൾ എന്താ പറയുക, കമ്പോസ്റ്റൊക്കെ നന്നായി ഇട്ടിട്ടുള്ള ഒരു ഇതാണ്. അതിങ്ങനെ നട്ട് മണ്ണിൽ ഉറപ്പിച്ച് വെക്കുക. ഈ സമയത്ത് നമ്മൾ ചുവപ്പ് ചീര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കേടുകൾ വരും. അപ്പോൾ അന്നേരം നമുക്ക് ഈ സമയത്ത് പച്ചച്ചീര ചെയ്യാം. അപ്പോൾ പച്ചച്ചീര നമുക്ക് ഈ സമയത്ത് അത്ര ആഗ്രഹമുള്ളവർക്കൊന്ന് ചെയ്യാം. ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നമ്മൾ സൺഷെയ്ഡിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ സൺലൈറ്റ് കിട്ടണം, സൺഷെയ്ഡിൻ്റെ താഴെ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ചീരകൾ വലിയ കേടില്ലാണ്ട്, പച്ചച്ചീരകൾ വല്ലാണ്ട് കേടില്ലാണ്ട് കിട്ടും. ചുവന്ന ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗമൊക്കെ കൂടുതലായിട്ട് വരും. ഈ നല്ല മഴയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ മറ്റൊരു വിളയാണ് കുറ്റി അമര. അപ്പോൾ വള്ളിയമര നമുക്ക് ഈ ഒരു സീസണിലാണ് വർഷത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറ്റിയമര നമുക്ക് വർഷം മുഴുവൻ ചെയ്യാം. പക്ഷെ നല്ല മഴയത്ത് കുറ്റിയമര ചെയ്താൽ ചിലപ്പോൾ നന്നാവില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വെയിലൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ കുറ്റിയമര നമുക്ക് നടാം. കൂർക്ക നട്ടവർക്ക് നമ്മൾ കുറേശ്ശെ കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാരൊക്കെ ചേർന്ന മിക്സ് നമ്മൾ ഇട്ട് കൊടുത്ത് മണ്ണ് കയറ്റേണ്ട ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പം നമ്മളന്ന് ഇട്ട ശീമക്കൊന്നയൊക്കെ കണ്ടോ, തണ്ടായി, തണ്ടും ഏറെക്കുറെ ഇതായി. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളമിട്ടിട്ട് മണ്ണ് കയറ്റി കൊടുക്കുക. അതുപോലെ തന്നെ വള്ളി വീശുന്ന ഇനങ്ങളായിട്ടുള്ള പാവൽ, പടവലം, പീച്ചിൽ, അതുപോലെ ചുരയ്ക്ക, അതുപോലെ തന്നെ കുക്കുംബർ, ഇതൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നട്ടു വളർത്താം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തീരെ ചെറിയ ചെടികൾ നോക്കി നടരുത്, കുറച്ച് വലിയ ചെടികൾ നോക്കി നടുക. അതുപോലെ തന്നെ അടുക്കള തോട്ടത്തിൽ ഇതുവരെയും കോവൽ നട്ടു വളർത്താത്തവരുണ്ടെങ്കിൽ എന്തായാലും കോവലിൻ്റെ ഒരു സ്റ്റെമ്മ് വാങ്ങിച്ച് നമ്മൾ പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ അന്നേരം അത് ചെയ്യണത് എപ്പോഴും ഒരു വെള്ളം മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് വേണം നമ്മൾ പൊടിപ്പിച്ചെടുക്കാൻ. നന്നായി കിളിർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിടത്തിലേക്ക് നടാം. അത് നടുമ്പോൾ എപ്പോഴും നല്ല കൂന കൂട്ടി മണ്ണിൻ്റെ ഒരു ഇതിൽ വേണം നടാൻ. വെള്ളം കെട്ടി നിന്നാൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടൊരു കോവലും നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നിത്യവഴുതന, അത് എല്ലാ കാലത്തും സമൃദ്ധിയായിട്ട് വിളവ് തരുന്ന ഒന്നാണ്. ചെടികൾക്ക് ഒരു മഴയും അല്ലെങ്കിൽ ഒരു വെയിലത്തും കേടുകൾ തീരെ കുറവാന്നുള്ളതാണ്. അതുപോലെ നല്ല ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. അപ്പോൾ അതും നമ്മളൊരു ചെറിയൊരു പന്തലൊക്കെ ഇട്ടിട്ട്, ഇനി പന്തലില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒരു പടരാനുള്ള കുറച്ചൊരു ചെറിയൊരു സെറ്റപ്പ് ചെയ്ത് കൊടുത്താലും അവർ അടിപൊളിയായിട്ട് നമുക്ക് കായ്കൾ തരും. അതുപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റമാണ് ചതുരപ്പയർ. അത് നമുക്ക് ഓൾ സീസണിലുള്ള ചതുരപ്പയർ, അതായത് ഓൾ സീസണിൽ വിളവ് തരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അര മീറ്ററൊക്കെ നീളം വരുന്ന ചതുരപ്പയറും ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോറിലുണ്ട്. അതാണെങ്കിലും ഇനി നാടൻ ചതുരപ്പയറാണെങ്കിലും ഒക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു സീസണാണ് ഈ ഒരു സമയം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാർച്ചിലൊക്കെ നട്ടിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, എല്ലാ തരം കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് ചേന, ചേമ്പ്, അതുപോലെ ഇഞ്ചി, മഞ്ഞൾ, എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ചാരം, അതുപോലെ തന്നെ എല്ലുപൊടി, കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങൾ നമ്മളിട്ട് മണ്ണ് കയറ്റി കൊടുക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു വിളകളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നട്ട് വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസായ സ്യൂഡോമോണസും ട്രൈക്കോഡോർമയും ഒക്കെ നമ്മളുടെ കൃഷിയിടത്തിൽ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കമ്പാരിറ്റീവ്ലി ഈ മഴക്കാലത്ത് കേടുകൾ കുറവാണ്. അതായത് നമ്മൾ നീരൂറ്റി കുടിക്കുന്ന ജീവികൾക്ക് ചെടികളിൽ വല്ലാണ്ട് വന്നിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവരുടെ ആക്രമണം കുറച്ച് കുറവാണ്. പക്ഷേ എന്നിരുന്നാലും പയറിലെ മുഞ്ഞ അതുപോലെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളതിനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അന്നേരം നമ്മൾ വേപ്പെണ്ണ, വെളുത്തുള്ളി അത് വന്നു എന്ന് നോക്കണ്ട, നമ്മൾ നട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിനെ വേപ്പെണ്ണ, വെളുത്തുള്ളി എമൽഷനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് പറഞ്ഞില്ലേ, അത് ഒരു കീടനിയന്ത്രണ മാർഗം കൂടിയാണ്. നമ്മുടെ പ്ലാന്റ്സിന് വേണ്ട അമിനോ ആസിഡ്സും വളങ്ങളും കൊടുക്കുന്നതിനേക്കാളും അതൊരു കീടനിയന്ത്രണ മാർഗ്ഗമാണ്. അതിനൊരു ഒരു ഓയിൽ കോട്ടിങ് പോലെ നമ്മുടെ പ്ലാന്റ്സിൽ നിൽക്കും. അപ്പോൾ അതും നമ്മളിങ്ങനെ ആഴ്ചകളിൽ മാറി മാറി ഓരോന്നും മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാമെന്നുള്ളത് മനസ്സിലായില്ലേ? അതുപോലെ കൃഷിപ്പണികളും അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ഓണത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.